രവേട്ടാ വേഗം നോക്കട്ടാ. ബൈ ബൈ, ജൽദി ജൽദി കം കറോ, ജൽദി കം കറോ. രവേട്ടാ മൂപ്പര് വരികയാണെന്നുണ്ടെങ്കിൽ നിർത്തരുതിട്ടാ പണി. എന്ത് പറഞ്ഞാലും നിർത്തരുതിട്ടാ, പണി നടന്നുകൊണ്ടിരിക്കാട്ടാ. അയാൾ വരുന്നുണ്ട്, നിങ്ങളേ പണി നടത്തിക്കോളട്ടാ. നിങ്ങൾ മൂപ്പരെ ശ്രദ്ധിക്കുക വേണ്ടട്ടാ. മൂപ്പര് വരുന്നുണ്ട്, എന്ത് പറഞ്ഞാലും നിർത്തണ്ട കേട്ടാ.
ഓടാ നിർത്തിക്കാണി നിർത്തിക്കാണി. എന്താ നിങ്ങളിവിടെ ചെയ്യണത്? ഒരാഴ്ച ഞാൻ ഒന്ന് ആസ്പത്രി പോയി നിന്നപ്പോഴേക്കും എന്താ നിങ്ങൾ പെരയുടെ മുറ്റത്ത് കക്കൂസും കുഴിയൊക്കെ കുത്തിക്കേ?
നിങ്ങളെ പേരുടെ മുറ്റം അതല്ലേ,
എന്തിന്റെ പെരയുടെ? നിങ്ങൾ അതിരിതല്ലേ?
ഞങ്ങൾ അതിന് ഈ കാണാണ് ഏട്ടാ.
അത് എന്ന് മുതൽ ഇപ്പൊ ഈ അതിര് നിങ്ങളതാണ്, അതല്ല നിങ്ങൾ അതിര് മുന്നത്തെ അതിര്.
നമ്മൾ അന്ന് ആ പ്രശ്നം ഉണ്ടായപ്പോ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ സ്ഥലത്താ ഈ കാണുന്ന ഇതുവരെ ഞങ്ങളെ സ്ഥലമാണുള്ളത്.
നിങ്ങളത് പറഞ്ഞ നിങ്ങളെ സ്ഥലം എങ്ങനെ?
സംശയം ഞങ്ങൾ വില്ലേജ് ഓഫീസറെ വിളിച്ചോളെ.
എന്താ നിങ്ങളടുത്ത് കുറച്ച് പൈസ ഉണ്ട് ഞങ്ങൾ പാവപ്പെട്ടവർക്ക് കൂടെ ജീവിക്കൊന്നും വേണ്ടെന്നോ? നിങ്ങളെ തോന്നിയ മാതിരി ഒരാളെ പെരയുടെ മുന്നിൽ വന്ന് കക്കൂസും കുഴി കുത്തുക. ഓയ്, നിങ്ങൾ പണി എടുക്കണ്ട, നിങ്ങൾ നിർത്തിക്കാളി.
ഏട്ടാ നോക്കട്ടാ ഏട്ടാ,
ഞാനാ ചവിട്ടി പൊളിക്കും. നിങ്ങൾ ആരച്ച വിളിച്ചോളി, നിങ്ങൾ ആരച്ച വിളിച്ചോളി, ഞാൻ സമ്മതിക്കൂല.
നിങ്ങൾ അതിര് ഈ കാണുന്നല്ലേ, എന്തിനാ വെറുതെ ഒരു പ്രശ്നം?
ഇന്റെ അതിര് ഇന്റെ അതിര് അതാണ്, അതാണ് ഇന്റെ അതിര്.
അതെങ്ങനെ നിങ്ങൾ അതിരാവണം? ഈ കാണുന്ന ഇതുവരെ ഞങ്ങളെ സ്ഥലമല്ലല്ലോ ഇതല്ലേ.
പിന്നെ നിങ്ങൾ അങ്ങനെയാണ് ഞാൻ ഉള്ളപ്പോഴല്ലോ നിങ്ങൾ ചെയ്യുക. കള്ളന്മാരെ ഇങ്ങനെ ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്റെ പെരയുടെ മുന്നിൽ കുയ്യുത്തിരി ചെയ്യല് ചെയ്യുക. ഒരാഴ്ച വിട്ടുന്നപ്പോൾ നിങ്ങൾ പെരയുടെ മുന്നിൽ കക്കൂസും കുഴി വന്നില്ലേ?
വില്ലേജ് ഓഫീസർ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പ്രശ്നം തീരും.
ആജ് വില്ലേജ് ഓഫീസറെ വിളിക്ക്, ജാരച്ച വിളിക്ക്.
വില്ലേജ് ഓഫീസർ വിളിച്ചു, നിങ്ങൾ അവിടെ പോയിരുന്നോളൂ, ഞാൻ വിളിക്കാം.
ആ ഞാൻ ഇരിക്കാൻ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചോണ്ട് ജിന്ന ഇരുത്തണ്ട.
ഞങ്ങളെ സ്ഥലവും ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ലാക്കാം.
അല്ല ജിന്ന ഇരുത്തണ്ട.
ഞാൻ വിളിച്ചുതരാം, നിങ്ങൾ അവിടെ നിന്നോളൂ.
ആ ഇജ്ജ് വിളിക്ക്.
പണി എന്തായാലും നടക്കും.
ആ പണിയൊന്നും നടക്കൂല. എങ്ങനെ പണി നടക്കല്? ഞാൻ കുറച്ച് ദിവസമായി എന്താ ഇവിടെ നാട്ടുകാരും ഇല്ലേ? എന്താ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിന്ന് വിട്ടുന്നപ്പോഴേക്കും ചെയ്ത് ഒരു പെരയുടെ മുന്നിൽ ചെയ്ത് വെച്ചിട്ടപ്പോ ഇതൊക്കെ കൂടി എന്താ ഇത്?
ഇയാളെ ചൊറയുണ്ടോ സാറേ? അയാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആ സാറൊന്ന് പെട്ടെന്ന് വരുമോ?
നിങ്ങളോടല്ലേ നിർത്താൻ പറഞ്ഞു? നിർത്തിക്കാളേ, നിർത്തി നിർത്തി. എന്തോ ഓണർ പറഞ്ഞ് ഇജ്ജ് പണി നിർത്തിക്കോ മര്യാദക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ,
പണി നിർത്താൻ പറഞ്ഞാളെ തീരുമാനമായിട്ട് പണി എടുപ്പിച്ചോ. പണി നിർത്താൻ പറയും.
നിങ്ങൾ തൽക്കാലം ഒന്ന് നിർത്തിക്കോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
ആ നിർത്തിക്കാളി.
സാർ അവിടെ ആള് നിൽക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് അനുകൂലം കാണണ്ട. ഓക്കെ, അയാൾ കുറച്ച് വൃത്തികെട്ട സ്വഭാവമാണ്. ഓക്കെ
എന്താ
എന്റെ പേരുടെ മുന്നിൽ നിൽക്കണേന് എന്താ ഇവിടെ എന്നോ
ഇവിടെ നിങ്ങൾ പണി തടസ്സപ്പെടുത്തുന്ന കേൾക്കണേ?
പണി തടസ്സപ്പെടുന്ന സാറേ. എന്റെ പെരയുടെ മുന്നിൽ വന്നിട്ട് എങ്ങനെ ഒരു പെര ആള് കക്കൂസിന് കുഴി ഉണ്ടാക്കല്?
സാറിന് അറിയില്ല, ഇത് നമ്മളെ സ്ഥലമാണ്. സാറിന് അറിയണാണ്. ഞാൻ വില്ലേജ് ഓഫീസിൽ വന്നിട്ട് എല്ലാ രേഖകളും ഹാജരാക്കിയാണ്. ഇയാൾ വന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ഞാൻ എല്ലാ സ്കെച്ചും പ്രൂഫും കണ്ടിട്ടുള്ളതാണ് ഈ സ്ഥലത്തിന്റെ. ഞാൻ ഓൾറെഡി പരിശോധിച്ച് കഴിഞ്ഞൊരു സംഗതിയാണ്.
പൊന്നാര സാറേ,
അതിൽ
ഇതുവരെ നമ്മളെ സ്ഥലമല്ലേ
ഞാന്
ഞാൻ അതിരിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഇതിൽ എത്ര വരെ പോവാന്നുള്ളത്.
പൊന്നാര സാറേ ഒരാഴ്ച ആസ്പത്രി പോയി വന്നപ്പോഴേക്കിന്
അതിന് അപ്പുറം ഞാൻ പറഞ്ഞ കണക്കിൽ തന്നെയല്ലേ എടുത്തിട്ടുള്ളത്.
ഇത് തന്നെയാണ്.
സാർ അതല്ല അതിര്, ആ കാണുന്നില്ല അതിര്.
പിന്നെ
പിന്നെ എങ്ങനെ ഇപ്പൊ ഒരാഴ്ച ഞാൻ ആസ്പത്രി പോയി വരുമ്പോഴേക്കിന് എന്റെ പെര ഇവിടക്കാവും അതിര്.
ഇതിന്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾ പറയുന്നിടത്തല്ല നിങ്ങൾ അതിരുണ്ടാവുക. ഇവിടെ നിയമം കാര്യങ്ങളും പ്രകാരം പുള്ളിയുടെ അതിരാണ് ഇതുവരെ ഉള്ളത്.
നിങ്ങൾ ഇന്ന നെഞ്ഞത്തെ കുയ്യുത്തണ്ടി വരും.
ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടാ.
അല്ല നിങ്ങൾ ഒന്നുമില്ല, ഞാൻ സമ്മതിക്കൂല. ഇന്റെ പെരയിൽ ഇറങ്ങാതെ പോയി ഇനി എവിടേക്കാ ഞാൻ ഇറങ്ങണ്ട്?
ഇത് നോക്ക്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്.
വെറുതെ ഇപ്പൊ സാർ ഇന്റെ ഈ കിടക്കുന്ന പെരയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന സ്റ്റെപ്പിന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ ചെയ്തത്
വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഇവിടെ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. അത് പറഞ്ഞുതരാം.
ഇത് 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 നിങ്ങളിങ്ങനെ ഭീഷണിപ്പെടുത്താൻ കുത്തിയത് ഞങ്ങൾക്ക് പാവപ്പെട്ടവർ കൂടെ ജീവിക്കണ്ടേ?
വെറുതെ വയസ്സാം കാലത്ത് പണി മേടിക്കരുത്.
ഇത് ഭീഷണിയൊന്നുമല്ല ഏട്ടാ, ഇത് ഞങ്ങളെ സ്ഥലമാണ്.
വെറുതെ വയസ്സാം കാലത്ത് പണി മേടിക്കരുത് ചേട്ടാ. ഉള്ള കാര്യം പറഞ്ഞുതരാം.
ഇനി സാറ് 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 പോയിക്കോളൂ സാർ.
എന്ത് വർത്താനാ സാറേ നിങ്ങൾ ഈ പറയുന്നത്?
ഇവരോടൊന്നും വർത്താനം പറയാൻ പറ്റില്ല സാറേ.
എല്ലാ രേഖയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്, അതിരിച്ചു കൊടുത്തിട്ടുള്ളത്.
എന്ത് വർത്താനം, എന്ത് വർത്താനാ സാറേ നിങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ ഈ പാവപ്പെട്ടവരാകെ 2 സെന്റ് 3 സെന്റ് ഒരു പെരയും കുത്തി കയറ്റിയിരിക്കണവരെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വന്നാലേ നിങ്ങൾ കുറെ കായ് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ നീട്ടി നീട്ടി ഞങ്ങളെ നെഞ്ചത്തേക്ക് വന്നാൽ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്?
സാറേ നോക്കണ്ട സാർ, ഇനി പോലീസിനെ വിളിക്കാം. ആ സാറ് പോയിക്കോളൂ.
പോലീസിന്റെ അടുത്ത് ഞാൻ കാണിച്ചിട്ടുള്ള രേഖകളും കാര്യങ്ങളൊക്കെ ഹാജരാക്കി.
ഇപ്പൊ ഇതുവരെ ഇവിടെ ഇരുന്നു, ഇപ്പൊ കുറച്ച് ഇപ്പൊ ഇവിടെ തടഞ്ഞപ്പോ പോലെ അവിടെ പോയിട്ട് കൊടുക്കണം.
രവേട്ട പണിയെടുത്തോളട്ടാ, അത് നോക്കണ്ട.
എന്റെ മയ്യത്തും കൂടി നിങ്ങളവിടെ തിന്നാളി. മനുഷ്യന്മാർ ഇങ്ങനെ ഉണ്ടോ ഒരു സ്വത്തിനും മുതലിനും വേണ്ടിയിട്ടുള്ള ആക്രാന്തം? ആകെ 2 സെന്റ് 3 സെന്റിലുള്ള സ്ഥലം പെരയും കൂടിയാണ്. അതിന്റെ നെഞ്ഞത്ത് കയറിയിട്ടാ വിചാരിച്ചു എന്റെ കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുന്ന സ്ഥലമാണ്. ഇനി ഞങ്ങൾ എവിടേക്കാ ഇവിടുന്ന് ഇറങ്ങുക? ഇവർ ഇവിടെ ഉള്ളിലും കയറ്റി ഞങ്ങൾ പെരയുടെ ഉള്ളിൽ കുത്തിരിക്കുക. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിട്ട് നിങ്ങളത് കത്തിച്ചാൽ നിങ്ങൾ ഞങ്ങളെ.
മോനെ, സത്യത്തിൽ ആ സ്ഥലം നിന്റെ അല്ലേ?
അല്ല സ്വാമി, അത് ഞാൻ വില്ലേജ് ഓഫീസർക്ക് പൈസ കൊടുത്തിട്ട് എൻ്റെ പേരിലാക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു.
ആഹാ.
സാറേ ഇപ്പൊ സാറൊന്ന് കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ സ്ഥലം നമുക്ക് കിട്ടും. അയാളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയതാ, മോളുടെ എന്തോ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് സാറൊന്ന് കൂടെ നിൽക്കണം. നാളെ ഞാൻ പോയിട്ട് വേസ്റ്റ് കുഴി കുത്തും, സാറ് വരിക, പറഞ്ഞ പോലെ ചെയ്യുക, അത്ര മാത്രമേ ചെയ്യാനുള്ളൂ.
അതെങ്ങനെയാടോ, സത്യത്തിൽ അയാളുടെ സ്ഥലം തന്നെയല്ലേ അത്?
അയാളുടെ സ്ഥലമാണ്, പക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ അവിടെ വേസ്റ്റ് കുഴി കുത്തിയിലാണെങ്കിൽ ബിസിനസ് ഒക്കെ പോകും. അതാണ് സാറ്. ഞാൻ അവിടെ അയാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് സാറ് ജസ്റ്റ് വരിക, വന്നിട്ട് പറയാം നമ്മളെ സ്ഥലമാണ്, രേഖകളൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി. സാറിന് വേണ്ട പോലെ ഞാൻ കണ്ടോളാം. നമ്മൾ മറ്റേ ചെയ്ത പോലെ നമുക്ക് റെഡിയാക്കാം,
നഗരത്തിലെ കണ്ണായ സ്ഥലമാണ്.
അതൊക്കെ റെഡിയാക്കാം നമുക്ക്. എനിക്ക് മനസ്സിലായി. ചെയ്യും ചെയ്യും ചെയ്യും, എന്തായാലും ചെയ്യും.
അതിനനുസരിച്ച് എന്നെ കാണണം. ഓക്കെ.
ആ, അതെ. എന്നിട്ട് എന്താ പിന്നെ സംഭവിച്ചത്?
അടുത്ത ദിവസം ഞാൻ അവിടെ ചെന്ന സമയത്ത്
ആ.
റസാക്കേ, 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 എവിടേക്കാ പോണത്? എവിടേക്കാ പോണത്? എന്റെ റസാക്ക, ഈ കൊന്നില്ലേ? ഈ കൊന്നില്ലേക്ക് ഇവിടെ പുഴുകി തിന്നാളാ. കൂടി വീട് കൂടി ആയിട്ട് പുഴുകി തിന്നാളാ. കാണാൻ പോയിട്ട്, കാണാൻ പോയിട്ട് ഒരു ഇഞ്ച് സ്ഥലത്തിനായിട്ട് എന്താ കൊന്നാടാക്കി? കാണ്, ചെല്ലേ, ചെല്ലാനട്ടെ. കാണാൻ പോയിട്ട് കാണേ. ആ, നീയൊക്കെ നശിച്ചു പോവാ, ഇതൊക്കെ നശിച്ചു പോയി, നശിക്കും. പോയിക്കോ.
ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് സ്വാമി. തെറ്റുകൾക്കൊക്കെ എങ്ങനെ പ്രായശ്ചിത്തം ചെയ്താൽ അതൊക്കെ തീരെ അറിയില്ല.
മോനെ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. തെറ്റ് ചെയ്ത് തിരിച്ചറിയുമ്പോഴാണ് അവൻ യഥാർത്ഥ മനുഷ്യനാവുന്നത്.
എന്താണ് സ്വാമി ഇതിന്റെ ഒരു പ്രായശ്ചിത്തം?
നീ ശബരിമലയ്ക്കൊന്ന് പോ. അയ്യനെ കണ്ട് നിന്റെ സങ്കടമൊക്കെ ഒന്ന് പോലും. ഭഗവാൻ എല്ലാം ശരിയാക്കി തരും.
സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൻ കുങ്കുമമൊഴിയും അയ്യപ്പൻ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉടയുന്നതെന്റെ ഹൃദയം. ആ പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ.